ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ എന്താ?
ഹലോ ഗായ്സ്, ഇന്ന് എലക്ഷനൊക്കെ ആയിട്ട്
ആ ഇലക്ഷനൊക്കെ വന്ന് ഇന്ന് ശനിയാഴ്ച ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വന്നു.
ഇന്ന് റിസൾട്ട് വരുന്ന ദിവസമാണ്.
അപ്പോൾ ഞങ്ങളുടെ പഞ്ചായത്ത് നരിക്കുനിയാണ്. അർഹതപ്പെട്ടവർക്ക് കിട്ടി ഭരണം.
കിട്ടി യെസ് വിചാരിച്ചത്.
അങ്ങനെ ആവട്ടെ, ജനങ്ങളാണ് തീരുമാനിക്കുക.
അത് രാഷ്ട്രീയ ഭേദമന്യേ, അല്ലാതെ ഇങ്ങനെ രാഷ്ട്രീയം നോക്കി കുത്തുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സമാസമൊക്കെ ആയിരിക്കും.
തീരെ ജന പക്ഷേ ജനങ്ങൾ ആ ജനങ്ങളെ മുന്നിൽ ഉണ്ണുട്ടിയാട്ടാ ഉണ്ണുട്ടിയാ ഒറ്റ കാര്യം ചോദിക്കട്ടെ, നരിക്കുനി പഞ്ചായത്ത് അർഹതപ്പെട്ടവർക്കാണോ കൈ കിട്ടിയേ? ആണ്. അപ്പോൾ അത് അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ പഴം ജ്യൂസ് അടിക്കാനുള്ള പരിപാടിയാണ്.
ഓ ഫുള്ള് ഉണ്ണിക്കുട്ടിയാണ് സ്പോൺസർ ഗൈസ്.
സാർ പഞ്ചായത്ത് ജയിച്ചതിൻ്റെ ഓടിക്കാൻ ഗൈസ്.
നരിക്കുനി പഞ്ചായത്ത്
അപ്പോൾ ഞങ്ങൾ ജ്യൂസ് അടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ജ്യൂസൊക്കെ അടിച്ച് ജ്യൂസൊക്കെ കുടിക്കട്ടെ ഗൈസ്.
കുടിച്ച് എന്നിട്ട് വൈകിട്ട് വേണം പ്രകടനമൊക്കെ കാണാൻ പോകാൻ, പങ്കെടുക്കാൻ പറ്റുകയാണ് പങ്കെടുക്കുകയും വേണം.
വേണം പോകാൻ നിൽക്കണം.
കാരണം
അപ്പോൾ നമ്മൾ ആ പ്രകടനത്തിൻ്റെ വിഷയമൊന്നും ഉണ്ടില്ല. രാഷ്ട്രീയം നമ്മളിവിടെ ചർച്ച ഞങ്ങൾ ചർച്ച ചെയ്യില്ല.
ഞാൻ ഇതിലില്ല. കാരണം
നമ്മൾ വ്യക്തിപരമായിട്ട് നല്ലത് ചെയ്യുന്നവരെ കൂടെ നമ്മളുണ്ടാവും.
ആ ഓ അതാരായാലും ഏത് പാർട്ടി ആയാലും
ആരും പാർട്ടിയായാലും ഏത് നമ്മളെ സുഹൃത്തുക്കൾ പല പാർട്ടിക്കാരുണ്ട്. ആരെയും നമ്മൾ ഒരു പാർട്ടിയെ നമ്മൾ മോശപ്പെടുത്തി പറയില്ല.
പാർട്ടിക്കാരുണ്ട്. പറയുന്നു
പക്ഷേ ഞങ്ങൾ ജ്യൂസ് അടിച്ച് കുടിക്കട്ടെ ഗൈസ്. നിങ്ങൾ കാണും ഞങ്ങൾ ജ്യൂസ് അടിക്കുന്നത് എങ്ങനെയുണ്ട്.
ആരാ അശ്വിനി ഫ്രിഡ്ജിൽ വെക്കാം. എന്തിനാ
ഫ്രീസറിൽ വെച്ചിട്ട് കാര്യമല്ല. അപ്പോൾ ജ്യൂസ് അടിക്കട്ടെ. ജ്യൂസ് അടിച്ച് നിങ്ങൾ കാണിച്ചു ഗൈസ്. വാ കൂടെ കുടിക്കോ. നിങ്ങൾ പൈക്കുന്നുണ്ട്, നിങ്ങൾക്കും കുടിക്കുക, കൂടെ കുടിക്കോ.
പൈക്കുന്നു വേ നോക്ക്, നല്ല അവിൽ മിൽക്ക് ഗൈസ്.
ആ ഗൈസ് അവർ കൊലായിന് എന്താ പഴമൊക്കെ റെഡിയാക്കുന്നുണ്ട്. അവിൽ പഴം ചെറിയ ഉള്ളിയുണ്ട്.
ആ കുട്ടി കണ്ടോ
ഇതാ പഴ അല്ല കയ്യിൽ ജ്യൂസ് വേണ്ട അല്ലേ? അതൊക്കെ പഴം മതിയല്ലേ? എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ ടേസ്റ്റ്? ആ ആണിപ്പൂവൻ ആണിപ്പൂവനും പാലും ചെറിയുള്ളിയും അവിലും ഇഞ്ചി ഇഞ്ചി
കത്തിയല്ലേ?
ഓള് സെറ്റാണ് ഗൈസ്. വേറെ പരിപാടിയൊന്നുമില്ല. ജ്യൂസായെങ്കിലും അടിച്ച് കുടിക്കട്ടെ.
കത്തിന്റെ കൊടികൾ എടുത്തിട്ടാ മുറിക്കുന്നേ.
അപ്പോൾ ചെറിയൊരു ഉള്ളി മുറിക്കുന്നുണ്ടോ ഉണ്ണിയേട്ടൻ്റെ ഐഡിയ.
ചേട്ടനൊക്കെ ബ്ലോഗിൽ പ്രത്യേകിച്ചിട്ടോളി.
ഏത് എങ്ങനെയായാലും ഏത് പ്രതിസന്ധിയിലും ഒരു ചെറിയ ആയുധമായാലും വലിയ ആയുധമായാലും പരിപാടി നടക്കട്ടെ അല്ലേ ചേട്ടാ?
ആയുധം ഏതുമാവട്ടെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ.
കാര്യങ്ങൾ നടന്നാൽ മതി. അങ്ങനെയാണ്.
ആയുധം ഏതുമാവട്ടെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ.
ജ്യൂസ് അടിക്കുകയാണ് അച്ഛനെ.
നമ്മൾ എന്തെങ്കിലും പോരായി കൊണ്ടാണ് വെറുതെ മോശമാണ്.
എന്ത് എന്ത് പോരായ്മ?
എന്താ ഇത് പോരായിക?
പഞ്ചസാര ഇട്ടില്ലല്ലോ, പഞ്ചസാര എടുത്തു.
അല്ല ആ ചിഞ്ചു ഒന്ന് എടുത്തു കൊടുക്ക് ചിഞ്ചു.
പഞ്ചസാര ലാസ്റ്റ് ഒരുമിച്ചിട്ടാ.
അല്ലല്ല അങ്ങനല്ല.
ഇത് എത്ര
ഇവന് ഇവർക്ക് ആടോ ഇവർക്ക് ആർക്കും ജ്യൂസ് അടിക്കാൻ അറിയില്ല.
അത് മതി. നമ്മൾ അടുത്ത അടുത്താക്കി നമുക്ക് പാലില്ലാക്കിയിട്ട്
അല്ല അല്ല ഒന്ന് മിക്സ് ചെയ്തിട്ട്
ഇതിലേക്ക്
നാലഞ്ച് പേര് ജ്യൂസ് അടിക്കാൻ നിന്നാൽ നാല് അഭിപ്രായ ഗൈസ്. പാല് പിന്നെ ഒഴിക്കുക, പാലിപ്പോൾ ഒഴിക്കണം.
ഒറ്റയ്ക്ക് അടിച്ചാൽ മതി.
ഇത്
അത് പ്രശ്നമില്ല, നമ്മൾ ലാസ്റ്റ് റെഡിയാക്കാം. ആ ആർത്തിയാണ്
കുറച്ച്
വരുന്നുണ്ടേ.
കൈയിടല്ലേ ഇഞ്ചുട്ടാ,
ഞാൻ കഴിക്കുന്നില്ല, ആർക്കും കുറച്ച് പഞ്ചസാര കുറച്ച് ഞാൻ പായടിക്ക്. ഇതല്ല, ആ
അടുത്ത ട്രിപ്പിൽ മതി, അടുത്ത ട്രിപ്പിൽ മതി. കുറച്ച് ആലോചിക്കും.
അരഞ്ഞുക്ക്. പക്ഷേ കുറച്ച് ടൈറ്റാട്ടോ ഗൈസ്. പാലിട്ട് ജ്യൂസാക്കണം.
ആ എന്നിട്ടാണ് ബ്ലോക്കറാക്കി
ജ്യൂസ് മേക്കർ അശ്വിൻ, അസിസ്റ്റന്റ് ഉണ്ണി. പിന്നെ ചിഞ്ചുന് എന്താ പറയാ?
ഞാൻ പഠിപ്പിക്കുക.
ചിഞ്ചുന് എന്താ പറയാ? ചിഞ്ചുന്
ഇത്
രണ്ടാമത്തെ അസിസ്റ്റന്റാ ചിഞ്ചു. ആ
പാല്
എടുക്കല എടുക്കല, ഞാൻ കടിച്ചു നോക്കിയാ.
കടിച്ചു കടിച്ചു പൊട്ടിക്ക് ഇത് എടുക്കണ്ടാന്നൊക്കെ.
നമ്മള് നമ്മളല്ലല്ലോ, വേറെ ആരുമില്ലല്ലോ.
നമ്മളാരില്ലേ ഉള്ളൂ, വേറെ ആർക്കും കൊടുക്കാനൊന്നുമില്ല.
അതിലിട്ട് മിക്സ് ആക്കി എടുക്കും.
ജ്യൂസ് അടിച്ച് വന്നപ്പോൾ ഒരു അതിഥിയും കൂടി നമ്മളെ വീട്ടിലെത്തി.
ആരാ ഞങ്ങളെ ചെരുപ്പാ? ആ അമ്പോ, എന്റെ ചെരുപ്പ് കിട്ടിയോ?
കിട്ടി കിട്ടി.
ആടുണ്ടായിരുന്നു.
ആ വീഡിയോ എടുത്തപ്പോൾ അന്ന് ആടെ അയച്ചാ
ആ അന്ന് പിന്നെ എടുത്തില്ല.
എടുത്തില്ല ഗൈസ്.
ആ
അതാ ഒരു പ്ലേറ്റും ഞങ്ങൾ പ്ലേറ്റിൽ ഒഴിച്ചിട്ടോ. കൊച്ചിക്കോയ കുടിക്കുന്ന രീതിയിലാട്ടോ. കൊച്ചിക്കോയ ആയില്ല, കൊച്ചിക്കോയക്ക് ഇത് പോരാ പ്ലേറ്റ് ഗൈസ്.
കൊച്ചിക്കൊക്കെ എന്തൊക്കെ വേണമെന്ന്
നോക്കി നോക്കി.
ഒഴിക്കാം, വൃത്തിയാക്കാം, ഒഴിച്ച് കുടിച്ചിട്ട് വൃത്തിയാക്കാം.
ഇതാ ഈ ഇതാ വൃത്തിയാക്കും.
അവിടെ വെക്കി.
ആദ്യം അവലിന്റെ ആദ്യം അവലിന്റെ.
ഏ അവലിടാ
ആ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളതാണോ? സോറി,
എണ്ണ ഇട്ടോ. ഇഞ്ചി എത്ര സ്പൂണാ?
അഞ്ച്
പക്ഷെ ഇവിടെ എണ്ണ റെഡി ആയി നിൽക്കുന്നുണ്ട്. ഒന്ന് ആറ് സ്പൂൺ എടുത്തായി.
ആറ് സ്പൂണ്. ആ ബൂസ്റ്റ് അതാ അതാ ഏറ്റവും വലിയ ചതിയാ കേട്ടോ.
ഇല്ലടോ, ഇതില്ല.
ഒറ്റക്ക് ഒറ്റക്ക് ബൂസ്റ്റ്. എന്നാ ബൂസ്റ്റ് രണ്ട് മൂന്ന് വാങ്ങായിട്ടോ.
ക്ലാസ്സില്ല, ഞാൻ പ്ലേറ്റ് ഞാൻ
ഏ ചിഞ്ചു ക്ലാസ്സിലാ?
ഞാനിതാ ഞാൻ ഈ കുടിക്കും.
ആ ഇല്ല,
അതല്ല കേട്ടോ, എല്ലാവർക്കും അളക്കണം. അവിലിട്ടു ഗൈസ്. കയ്യൊക്കെ കെങ്കി വന്നതാ ആ വീഡിയോ എടുക്കുന്ന.
അവിടെ അവര് ലേശം അധികം കേട്ടോ.
ഇത് ഇത് പാറല്ല ഉണ്ടാവും.
ആറും നല്ല
ആറൊന്നല്ല അഞ്ചു, വെറുതെ നാശാക്കണ്ട കേട്ടോ. കുടിക്കാനാന്ന് കുടിച്ചായി.
ഞാൻ
സ്മോള് ആ മതി.
സ്മോളോ? സ്വാമിയേ ശരണയ്യപ്പ. അങ്ങോട്ട് എണ്ണ നിന്നില്ല ചിഞ്ചു കണക്കായി. അപ്പം ഗൈസ് കുടിച്ചിട്ട് അഭിപ്രായം പറയാം.
ആ
ഇഞ്ചി എങ്ങനെയുണ്ട്? പ്ലേറ്റ് കുടിക്കണം കേട്ടോ. അങ്ങനെ അടിപൊളി. വലമുട്ടിയാട്ടാ, സൂപ്പർ അല്ലേ? ഓക്കെ. ഒരാളിതാ അവിടെ കുടിച്ച് തുടങ്ങി, പുറത്തൊക്കെ ഇറങ്ങി അവിലൊക്കെ ഉണ്ട്. അശ്വിൻ മാത്രം പ്ലേറ്റ് യൂസ് ചെയ്തില്ല. പക്ഷെ ഇങ്ങനെ പ്ലേറ്റ് കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും, ഒരു പ്രത്യേക ഒരു വൈബായിരിക്കും.
കൈകൊണ്ട് അച്ഛനെ ഇങ്ങനെ ഇങ്ങനെ വാരി തിന്നു.
ചോറ് തിന്നുമ്പോൾ അതാ
എന്ത് രസം മോനെ,
അത് തിന്നുമ്പോൾ ആഹാ എന്തത്.
അതിന്റെ അതിലുണ്ട് അടിക്കേ.
ഞങ്ങളെ കൊടുവള്ളി ഏരിയയിൽ മാത്രം കിട്ടുന്നൊരു സംഭവമാണ് കൊച്ചിക്കോയ. കൊടുവള്ളി ഏരിയ ഭാഗങ്ങൾ.
കൊച്ചുകോയ ആയില്ല. കൊച്ചുകോയയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മൾ ജസ്റ്റ് ഒരു ജ്യൂസ് പോലെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ ജ്യൂസും കൊച്ചിക്കോയന്റെ ഇടയിലായിപ്പോയി ഇല്ലേ എന്നിട്ടോ? അപ്പം കൊച്ചിക്കോയ കഴിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഞങ്ങൾ ജ്യൂസ് ഉണ്ടാക്കാൻ ഇഷ്ടപ്പെട്ടു.
നമ്മൾ അടുത്തത് ജ്യൂസ്, നമ്മൾ ഉണ്ടാക്കിയ ജ്യൂസ് കഴിക്കുന്ന കൊച്ചുകോയ,
ഉം? പക്ഷേ കഴി കൊച്ചിക്കോയ. അപ്പോൾ കൊച്ചിക്കോയ കഴിച്ചവർ
കൊച്ചുകോയന്റെ മോഡൽ കഴിക്കുന്നു.
ആ കൊച്ചിക്കോയ കഴിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. ഇനി കൊച്ചിക്കോയ എന്താണെന്ന് അറിയാത്തവരാണെങ്കിലും കമൻറ്റ് ഇടുക. അപ്പോൾ tata, bye bye, love you guys.